ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണത്തിനുള്ള എല്ലാ പുതിയ മോഡൽ ഡ്രസ്സുകളുടെ കളക്ഷനും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണത്തിനായി കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇരുന്നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇരുന്നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഓപ്പറേഷനിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓരോ പാറ്റേണിലും നാല് മുതൽ എട്ട് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇരുന്നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായുള്ള പുതിയ മോഡൽ ഡ്രസ്സുകളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണത്തിനായി അവസാന ദിവസം വരെ കാത്തിരിക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. X L double X L triple X സൈസിലാണ് ഇരുന്നൂറ് രൂപക്ക് കൊടുത്തു വരുന്ന ടോപ്പ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. അടുത്ത പാറ്റേൺ വരുന്നത് യോക്ക് മനോഹരമായ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. സെൽഫ് വർക്ക് ബോഡി മുഴുവനായും വരുന്നുണ്ട്. അതേപോലെ തന്നെ ബാക്ക് സൈഡിലും അതേ സെൽഫ് വർക്ക് വരുന്നുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതുകൂടാതെ തന്നെ നൂറ്റി നാൽപ്പത് രൂപ മുതൽ ആരതി ഫാഷൻസിൽ ലേഡീസ് ടോപ്പ് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ് രൂപ മുതലാണ്. ലേഡീസ് ലെഗിങ്സും ജഗ്ഗിങ്സും നൂറ് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ സാരി സ്കേർട്ട് എൺപത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇരുന്നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഓണത്തിനായി പുതിയ മോഡൽ ഡ്രസ്സുകളുടെ കളക്ഷൻ, വലിയൊരു കളക്ഷൻ തന്നെ ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണത്തിനായി അവസാന ദിവസം വരെ കാത്തിരിക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന ഇരുന്നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല വർക്കും അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലുമാണ് ഇത് ചെയ്തിരിക്കുന്നത്. അടുത്ത പാറ്റേൺ ടോപ്പ് പോർഷനിൽ വർക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായി പുതിയ മോഡൽ ഡ്രസ്സുകളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇരുന്നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ ഹെവി ടോപ്പുകളുടെ കളക്ഷനും അതേപോലെ തന്നെ മൂവായിരം രൂപ വരെയുള്ള ടോപ്പുകളുടെ കളക്ഷൻ ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എല്ലാ സമയത്തും ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ മുപ്പതോളം പാറ്റേണിൽ ഷോപ്പിൽ ലഭിക്കുന്നതാണ്. ഇതിന്റെ തന്നെ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുത്തു വരുന്ന ടോപ്പിന്റെ പുതിയൊരു വീഡിയോ വീണ്ടും വരുന്നതാണ്. ഹെവി ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടി വർക്കാണ് ഈ ഓപ്പറേഷനിൽ വരുന്നത്. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇരുന്നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. ഓണത്തിനായി പുതിയ മോഡൽ ഡ്രസ്സുകളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസം വരെ കാത്തിരിക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഓണത്തിനായി പുതുതായി വന്ന ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.